സത്യം മുസ്ലിം ലീഗ് മുൻകൈയെടുത്ത് ഹൈക്കോടതിയിൽ പോയി അഭിഭാഷകരെ വച്ച് ഈ കൂടി നിൽക്കുന്ന മനുഷ്യർക്ക് ബോധ്യപ്പെടാൻ ലീഗ് ഇതിന്റെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ സ്നേഹമുള്ളവരെ ഇത് ലീഗിന്റെ തലയിൽ നിൽക്കുന്ന? നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് തോന്നാണ്. കുറച്ച് കഴിയുമ്പോ ഇത് ലീഗിന്റെ തലയിൽ നിന്ന് ഒരു പാവപ്പെട്ട സമുദായത്തിന്റെ തലയിലേക്ക് മാറും. നിങ്ങൾ ഇന്നലകളിൽ ഈ വൃത്തികെട്ട കളി കളിച്ചവരാണ്. സഖാവ് ടി പി ചന്ദ്രശേഖരൻ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. കൊല്ലപ്പെട്ടല്ലോ. കൊല്ലപ്പെട്ടതിന്റെ പിറ്റേ ദിവസം അന്നത്തെ കേരളത്തിന്റെ സി പി എമ്മിന്റെ സെക്രട്ടറി സഖാവ് പിണറായി വിജയനോട് മാധ്യമങ്ങൾ ചോദിച്ചു, അല്ല ഇതാരാ കൊന്നത്, നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടോ? പിണറായിയുടെ മറുപടി ഡോക്യുമെന്റഡ് ആണ്. ഇപ്പോഴും കേരളത്തിലെ വാർത്താ മാധ്യമങ്ങളുടെ യൂട്യൂബിൽ സഖാവ് പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ സി പി എം സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനം ഡോക്യുമെന്റ്. അദ്ദേഹം സംശയം എന്താ? മുസ്ലിം തീവ്രവാദികൾ എങ്ങനെയാ കൊന്നത്? കൊട്ടേഷൻ കൊടുത്താ കൊന്നത്. എത്ര രൂപ കൊട്ടേഷൻ? സഖാവ് പിണറായി വിജയൻ തുക പറഞ്ഞു മാപ്പിള സഖാക്കളെ കേട്ടോ, മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്ത് ടി പി ചന്ദ്രശേഖരൻ എന്ന കമ്മ്യൂണിസ്റ്റുകാരനെ കൊന്നത് ഇസ്ലാമിക തീവ്രവാദികൾ. അല്ല, ഇതിനെന്താ സഖാവ് തെളിവ്? നിങ്ങൾ കണ്ടില്ലേ കാറ്? കാറിന്റെ പുറകിലെ സ്റ്റിക്കർ കണ്ടില്ലേ? ആ സ്റ്റിക്കർ എഴുതിയത് മാഷാ അല്ലാ എന്നാണ്. അത് എഴുതിയത് മാഷാ അല്ലാ എന്ന് വായിക്കാൻ പിണറായി വിജയൻ മദ്രസയിൽ പോയിട്ടില്ല, മൂപ്പര് അലിഫുല്ലാ മുമ്മീമൊന്നും പഠിച്ചിട്ടില്ല. അവരുടെ കൂട്ടത്തിലുള്ള ഏതോ മാപ്പിള സഖാവ് ഈ സമുദായത്തിന്റെ ചെലവില് മദ്രസയിൽ പോയിട്ട് അറബി പഠിച്ചൊരു വൃത്തികെട്ടവൻ, ഇയാളെ കുറിച്ച് ചെറിയ ഊഹൊക്കെ ഉണ്ട്, പേരൊന്നും ഞാൻ പറയുന്നില്ല. ആ വൃത്തികെട്ടവൻ പോയിട്ട് പറഞ്ഞു, സഖാവ് ഇത് ഇങ്ങനെ പറഞ്ഞാൽ അറബിയിൽ എന്തോന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചോദിക്കുമ്പോ എന്താ എഴുതിയത്? മാഷാ അല്ലാ എന്നാണ് എഴുതിയത്. എന്താ അതിന്റെ അർത്ഥം? വേറെ സംഗതി, നിങ്ങൾ കാച്ചിക്കളി, അപ്പൊ കാച്ചാണ്. എന്നിട്ട് ഇസ്ലാമിക തീവ്രവാദികൾ എന്ന് ചന്ദ്രശേഖരന്റെ കൊലപാതകം വടകരയിലെ ഏതോ മുസ്ലിം സംഘടനയുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കണം. ആ നാടിനൊരു പാരമ്പര്യമുണ്ട്. പലപ്പോഴും ഈ കേരളത്തിൽ മനുഷ്യർ സമാധാനത്തോടെ ജീവിച്ചപ്പോഴും നിന്ന് കത്തിയ പാരമ്പര്യമുണ്ട് വടകരക്ക്. ഇവിടെയാണ് നേരത്തെ സി പി എമ്മിന്റെ ഒരു പ്രവർത്തകൻ ഷിബിൻ കൊല്ലപ്പെട്ടത്. പ്രതിസ്ഥാനത്ത് വന്നത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരാണ്. ലീഗ് എന്ന് പറഞ്ഞു ആ പ്രതികളെ സംരക്ഷിക്കാൻ ഞങ്ങളില്ല. പോലീസ് കേസന്വേഷിച്ചു, ആ പ്രതികൾ വെറുതെ വിട്ടു. വെറുതെ വിട്ടപ്പോഴോ ഈ ഷിബിൻ കൊല്ലപ്പെട്ടതിന് ശേഷം നാദാപുരത്ത് നടന്നിട്ടുള്ള വലിയൊരു സംഘർഷമുണ്ട്. ആ സംഘർഷത്തെക്കുറിച്ച് നിങ്ങൾ അറിയണം. കുറ്റ്യാടി അങ്ങാടിയിൽ നിന്ന്, വടകര അങ്ങാടിയിൽ നിന്ന് സി പി എമ്മിന്റെ കുറെ പ്രവർത്തകന്മാർ ലോറിയും വിളിച്ചിട്ടാണ് പോകുന്നത്. നാദാപുരത്ത് ആണുങ്ങളില്ലാത്ത വീട്ടിൽ ഇവര് വാതില് ചവിട്ടിപ്പൊളിച്ച് കയറും, സ്വർണം കട്ടെടുക്കും, പണം കട്ടെടുക്കും, സ്ത്രീകളെ ആട്ടിയോടിക്കും. എന്നിട്ടോ ആ വീട്ടിലെ സ്ത്രീകളുടെ കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് അടക്കം കൂട്ടിയിട്ട് ആ വീടിന് തീ കൊടുത്ത പാരമ്പര്യം കേരളം മറന്നിട്ടില്ല.
വടകരയിലെ സി പി എമ്മുകാരൻ, നിങ്ങൾ അടിവാട്ട് കാണുന്ന സി പി എമ്മുകാരന്റെ തോതല്ല അവന്. അവന് പാതിരാവായാൽ ആർ എസ് എസിന്റെ കോലാണ്. അങ്ങനെയുള്ള മനുഷ്യർക്കിടയിലേക്കാണ് സി പി എം ഈ കുഴിബോംബ് വലിച്ചെറിഞ്ഞത്. നേരത്തെയും ഇവർ ഈ പണിയെടുത്തവരാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഇത്രയും വിശദീകരിച്ചു പറഞ്ഞത് ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണം. എന്താ ഇതിന്റെ അപകടം? ഇത് പോകെ പോകെ രണ്ട് സമുദായങ്ങൾക്കിടയിലുള്ള ശത്രുതയായി മാറും, അകൽച്ചയായി മാറും. അത് വർദ്ധിപ്പിക്കാൻ ഇരു കൂട്ടരുടെയും ഭാഗത്ത് ആളുകൾ പണിയെടുക്കുന്ന കാലാണ്. ഉണ്ടായില്ലേ ഒരു കൈവെട്ടുകാര്? ആ കൈവെട്ടിന് ശേഷമാണ് ഇവിടുത്തെ ക്രൈസ്തവ മുസ്ലിം സാഹോദര്യത്തിന് ഇളക്കം തട്ടിയത്. അപ്പോഴോ അപ്പൊ മറുഭാഗത്ത് ഒരു കൂട്ടർ വരികയാണ്. എന്നിട്ട് ആ രണ്ട് സമുദായങ്ങളെ, ഈ കേരളത്തിലെ പ്രബലമായ മൂന്ന് സമുദായങ്ങളെ തമ്മിലടിപ്പിക്കാൻ, അകറ്റാൻ നുണകൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്ന കാലം. നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ലവ് ജിഹാദ് മുപ്പത്തിരണ്ടായിരം മുസ്ലിം പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുപോയി എന്നാണ് പ്രചരിപ്പിച്ചത്. മുപ്പത്തിരണ്ടായിരം പെൺകുട്ടികളെ പോകണമെങ്കിൽ കേരളത്തിൽ ആകെയുള്ളത് ഏതാണ്ട് ഇരുപത്തി അയ്യായിരം പഞ്ചായത്ത് വാർഡുകളാണ്. ഒരു വാർഡിൽ നിന്ന് ചുരുങ്ങിയത് ഒന്നുകളുള്ള അങ്ങാടിയാണ് ഈ ചൂരൽമല. എന്നാൽ അവിടെ ധാരാളം ടൂറിസ്റ്റ് റിസോർട്ടുകളുണ്ട്. ഞാൻ ആ അങ്ങാടിയിൽ ഒരു ദിവസം രാത്രി താമസിച്ചിട്ടുണ്ട് മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ്. മിനിഞ്ഞാന്നാണ് ആ അങ്ങാടിയിൽ കച്ചവടം ചെയ്ത മനുഷ്യർ കടകൾ തുറക്കാൻ വന്നത്. ആ കടകളിനകത്തേക്ക് പ്രളയജലം തള്ളിക്കയറുന്ന വീഡിയോ നമ്മൾ കണ്ടു ടി വി സ്ക്രീനുകളിൽ. ഫ്രിഡ്ജ് വരെ പൊങ്ങിക്കിടക്കാണ്. സ്റ്റോക്ക് മുഴുവൻ നശിച്ചു, കട മുഴുവൻ പാറക്കല്ലുകളും ചെളികളും. അത് മുഴുവൻ വാരി വൃത്തിയാക്കിയിട്ട് ലക്ഷക്കണക്കിന് വരുന്ന ബാധ്യത കടയെന്ന് പറയാൻ ഒരു മിഠായി ഭരണി പോലും ബാക്കിയില്ലാത്ത ഗതികേട് കണ്ട് ഈർപ്പ് മുട്ടി നിൽക്കുന്ന മനുഷ്യരെ കണ്ടപ്പോ ഞാൻ എൻ്റെ പാർട്ടി സെക്രട്ടറിയെ ഫോൺ വിളിച്ചു. പക്ഷെ കിട്ടിയത് വൈകിട്ടാണ്. ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഈ കാര്യം പറഞ്ഞു, അവർക്കെന്തെങ്കിലും കൊടുത്താൽ നന്നാവും, നീ ഫോൺ കട്ടാക്ക് എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു കാർഡ് തിരിച്ചെനിക്ക് അയച്ചു തന്നു. പാർട്ടി അന്നെടുത്ത തീരുമാനങ്ങൾ അതാണ് ഇന്നലെ പ്രഖ്യാപിച്ചത്. അപ്പോഴേക്കും ആ നാൽപ്പത് കടക്കാർക്കും അൻപതിനായിരം രൂപ വീതം കൊടുക്കുമെന്ന് എൻ്റെ പാർട്ടി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സ്നേഹമുള്ളവരെ, നിങ്ങളും അത് ആഗ്രഹിച്ചില്ലേ? ആരെങ്കിലും അവരെ ഒന്ന് സഹായിച്ചെങ്കിലെന്ന് നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹം തോന്നിയപ്പോഴേക്കും കൊടപ്പരക്കലെ തറവാട്ട് വീടിന്റെ മുറ്റത്ത് നിന്ന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചു. നാല് ജീപ്പുകൾ പോയി, നാളെ മുതൽ ജീവിക്കണം. അവർക്ക് നാല് ജീപ്പ്, ഓട്ടോറിക്ഷ, സമഗ്രമായ പാക്കേജ് മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്നതാണ്. എന്തിനാണ് ലീഗ് എന്ന് ചോദിച്ചാൽ ഇതിനാണ് ലീഗ്. ഞാൻ അവസാനിപ്പിക്കാണ്. ഞാൻ തുടങ്ങിയത് കാഫിർ വിവാദത്തിലാണ്. ഈ കാഫിർ വിവാദം, ഈ കുഴിബോംബ്, ഈ വിദ്വേഷ ബോംബ് ഇവിടുത്തെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും തമ്മിലടിപ്പിക്കാൻ ഈ വലിയ അപകടം പിടിച്ച പ്രചരണം സി പി എം നടത്തിയതിന്റെ പേരിൽ അവരുടെ യുവജന സംഘടനയായ ഡിവൈഎഫ്ഐ കേരളത്തിന്റെ മനസാക്ഷിക്ക് മുൻപിൽ ഉത്തരം മുട്ടി നിൽക്കുമ്പോ, തള്ളാനും വയ്യ കൊള്ളാനും വയ്യ എന്ന മട്ടിൽ അവര് തല കുമ്പിട്ട് നിൽക്കുമ്പോ ഞങ്ങൾ മുസ്ലിം യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡുണ്ട്. ഈ കോതമംഗലത്തടക്കം കടന്നുപോയതാണ് പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ യുവജന യാത്ര. ആ യുവജനയാത്ര തിരുവനന്തപുരത്ത് സമാപിച്ചപ്പോ തിരുവനന്തപുരത്ത് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ പതിനയ്യായിരത്തോളം വരുന്ന വെള്ളക്കുപ്പായക്കാരുടെ സല്യൂട്ട് സ്വീകരിച്ചുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട്ട് തങ്ങൾ പ്രഖ്യാപിച്ചു, ഇവര് വർഗീയത പ്രചരിപ്പിക്കാനല്ല, ഇവര് വെള്ളക്കുപ്പായമിട്ട് പട്ടാള ചിട്ടയോടെ കേരളം കാണുക മുസ്ലിം ലീഗ് നിർത്തിയത് കലാപങ്ങളിൽ പങ്കെടുക്കാനല്ല, ബോംബുണ്ടാക്കി കൈകളയാനല്ല, ബോംബെറിഞ്ഞ ആളെ കൊല്ലാനല്ല, ചാവേറുകളാവാനല്ല. പിന്നെയോ ഈ കേരളത്തിലൊരു പ്രകൃതി ദുരന്തമുണ്ടാകുമ്പോ, ഇവിടുത്തെ മനുഷ്യർക്കൊരാവശ്യം വരുമ്പോ അവിടേക്ക് നിയോഗിക്കാനാണ് ഈ പട്ടാളമെന്ന് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചുവെങ്കിൽ, വയനാട്ടിലെ പ്രളയത്തിൽ കുത്തിയൊലിച്ചു വന്ന കരിങ്കൽ ചീളുകൾക്കിടയിൽ, പാറകൾക്കിടയിൽ മനുഷ്യ ശരീരം ചതഞ്ഞരഞ്ഞ് ഹൃദയഭേദകമായ കാഴ്ച കേരളം കണ്ടപ്പോ നമ്മുടെ ആ പച്ചക്കുപ്പായക്കാര് ആ നേരത്തെ സൂചിപ്പിച്ച പുത്തുമലയിലെ സംയുക്ത ആ ശ്മശാനത്തിന്റെ അരികിൽ ഹിന്ദുവാരെന്ന് മുസ്ലിമാരെന്ന് ക്രിസ്ത്യാനിയാരെന്നറിയാത്ത മൃതശരീരങ്ങള് പേരില്ലാതെ ഊരില്ലാതെ മേൽവിലാസമില്ലാതെ വെറും അക്കങ്ങളായി മാറിയ അറ്റുപോയ കാൽത്തുണ്ടുകളെ മണ്ണിലേക്ക് ഇറക്കി വെച്ച് അതിന്റെ എല്ലാ കർമ്മങ്ങൾക്കും അവസാനം വരെ സാക്ഷിയായത് യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡാണ് എന്നതാണ്. നാഷണൽ മീഡിയ പോലും അത് റിപ്പോർട്ട് ചെയ്യുമ്പോ, ഈ കേരളത്തിൽ അത് റിപ്പോർട്ട് ചെയ്ത ചാനൽ സ്ക്രീനുകളിൽ, മാസികകളിൽ, പത്രത്താളുകളിൽ ആ പച്ചക്കുപ്പായക്കാരിങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോ നിങ്ങൾ അഭിമാനത്തോടെ മുന്നോട്ട് പോവുക. നമ്മൾ ബോംബുണ്ടാക്കിയവരല്ല, ബോംബെറിഞ്ഞ് ആളെക്കുന്നവരല്ല. അതിനേക്കാൾ മാരകശേഷിയുള്ള വർഗീയ ബോംബുകൾ മനുഷ്യരുടെ മനസ്സിലേക്ക് കുത്തിവച്ചവരല്ല. പിന്നെയോ എല്ലായിടത്തും നമ്മള് ഈ നാട്ടിലെ മനുഷ്യരുടെ കൂടെ അവരുടെ സങ്കടങ്ങളിൽ സന്തോഷങ്ങളിൽ ചേർന്ന് നിന്നവരാണ്. അങ്ങനെ ഒരു തലമുറ നിന്നതിന്റെ പ്രതാപമാണ്, അതിന്റെ അംഗീകാരമാണ്. മൂന്നര വർഷം വരെ മുരുക്ക് പൂക്കുമ്പോ ചുവന്ന പൂവുണ്ടാവുന്ന നാട് എന്ന് പറയാറുണ്ട്. നമ്മളൊക്കെ മലബാറിൽ പോകുമ്പോ അഭിമാനത്തോടെ പറയാറുണ്ട്, ലോകം മുഴുവൻ മുരുക്കും ചെടിയില് ചുമന്ന പൂക്കൾ ഉണ്ടാകുമ്പോ മുരുക്ക് പൂത്താലും പച്ചപ്പൂക്കൾ വിരിയുന്ന ഒരു നാടുണ്ട് തെക്കൻ കേരളത്തിൽ. മുസ്ലിം ലീഗിന്റെ ഇളകാത്ത കോട്ട അത് പല്ലാരിമംഗലമാണെന്ന് ഒരു വട്ടം നമ്മള് കാലിടറി വീണ് പോയിട്ടുണ്ട്. പൂർവികന്മാരുടെ കണ്ണീരിൽ ഉയർത്തിക്കെട്ടിയ പതാക ഒരു നിമിഷം പല്ലാരിമംഗലത്തിന്റെ ആകാശത്ത് താഴ്ന്നു പറന്നിട്ടുണ്ടെങ്കിൽ, തെറ്റുകളുണ്ടെങ്കിൽ ഞങ്ങളത് കണ്ടുപിടിച്ചിട്ടുണ്ട്. തിരിച്ച് ഒറ്റക്കെട്ടായി കൂടപ്പിറപ്പുകളെ പോലെ ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങൾക്കിടയിലെ ചെറിയ തർക്കങ്ങൾ കണ്ടിട്ട് ഒരു വട്ടം കൂടി പല്ലാരിമംഗല തങ്ങാടിയിലെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കസേരയിൽ അമർന്നിരിക്കാമെന്ന് ഏതെങ്കിലും ഒരാൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ, ഞങ്ങളുടെ തർക്കങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങളുടെ പിണക്കങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാ പിണക്കങ്ങളും എല്ലാ തർക്കങ്ങളും പറഞ്ഞു തീർക്കുന്ന കേരളത്തിലെ ഒരു വട്ടമേശയുണ്ട്. ആ വട്ടമേശയുടെ പിന്നിലിട്ട കസേരയിൽ ഒരു തൂവെള്ള കുപ്പായക്കാരനുണ്ട്. ആ കുപ്പായക്കാരന്റെ മുന്നിൽ ചെന്ന് നിന്നിട്ട് ഇനി പിണക്കമൊന്നും വേണ്ട, ഒറ്റക്കെട്ടായി പോണം എന്ന് പറഞ്ഞ് തോളത്തൊരു തട്ടു തട്ടിയാൽ പിന്നെ കൂടപ്പിറപ്പുകളെ പോലെ ഒരുമിച്ച് നിൽക്കാൻ ഞങ്ങൾക്ക് മറ്റൊന്നും വേണ്ട. പാണക്കാട്ടെ തങ്ങളുടെ ആ വാക്ക് മതി. ആ കൽപ്പന ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നാൽ അന്നത്തെ ദിവസം വൈകിട്ട് ഈ തെരുവിൽ ഉയർന്നു മാറി കളിക്കുന്നത് മുസ്ലിം ലീഗിന്റെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പതാകയായിരിക്കും. വെള്ള പേപ്പറുള്ളവര് കയ്യിൽ കുറിച്ചു വച്ചോളുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇത് അഹങ്കാരത്തിന്റെ വർത്തമാനമല്ല, മറിച്ച് ഈ നാട്ടിലെ മനുഷ്യർ ഞങ്ങളുടെ മേലർപ്പിക്കുന്ന വിശ്വാസത്തെക്കുറിച്ച് ഞങ്ങൾക്കുള്ള പ്രതീക്ഷയാണ്. ഏഴര പതിറ്റാണ്ട് കാലം ഞങ്ങളെ മുന്നോട്ട് നടത്തിയത് ആ പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ ഈ കറുത്ത ആകാശത്ത് വിളക്കുമാടം കണക്ക് വഴിതെളിഞ്ഞു നിൽക്കുമ്പോ സ്നേഹപ്പെട്ട പല്ലാരിമംഗലത്ത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാര് മുന്നോട്ട് മുന്നോട്ട് പതറാതെ മുന്നോട്ട്. അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.